Hi hello, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുതേ. അപ്പോൾ ഇതാ എന്നത്തെയും പോലെ ഇന്നത്തെ സ്പെഷ്യൽ നമുക്ക് പത്തിരി തന്നെയാണ്. പൊറോട്ടയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷേ പ്ലാനിങ് അതേപോലെ നടക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഉണ്ടാക്കിയത് പത്തിരി. പത്തിരിക്ക് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കറി എന്ന് വെച്ചാൽ ചിക്കൻ കറിയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പൊറോട്ട അല്ലെങ്കിൽ പത്തിരി എന്ന് രണ്ട് ഓപ്ഷൻ ഇട്ടത്. ലാസ്റ്റ് പത്തിരി തന്നെ നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പത്തിരിക്കുള്ള പൊടി വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറച്ച് ലോങ് വീഡിയോ ആണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ചെയ്യാൻ കാരണം വേറെ ഒന്നല്ല, എന്നൊരു ഡൈൻ my life ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാനെന്നല്ല, എൻ്റെ കൂടെ രണ്ട് ഇളച്ചിമാരുണ്ട്. അപ്പോൾ ഞങ്ങൾ കട്ടക്കായിട്ട് തന്നെ മൂന്ന് പേരും കൂടെയാണ് വീട്ടിലുള്ള എല്ലാ പണികളും ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പത്തിരിപ്പണിയിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പത്തിരിപ്പണി ജസ്റ്റ് പത്തിരിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമേ കിച്ചണിൽ കയറുള്ളൂ. അതുവരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പെട്ടെന്ന് റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പത്തിരിക്ക് പൊടി വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് തന്നെ നിഷ നല്ല നമ്മുടെ ഹോളൊക്കെ ക്ലീൻ, ഹോളെന്നല്ല നമ്മൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞത് പൊടി നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. മൊത്തത്തിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതേ ഞാൻ നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ എത്രത്തോളം മിക്സ് ചെയ്യുന്നു അത്രത്തോളം നമ്മുടെ പത്തിരി സോഫ്റ്റ് ആയിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ഹാർഡായിട്ട് കുറച്ച് നമ്മൾ കുറച്ചുകൊണ്ട് കഴിഞ്ഞ് ചുട്ട് കുറച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു ഒരം പോലെ നല്ലോണം ആ ഒരു ചൂടോട് കൂടി തന്നെ നമ്മൾ നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്.
പത്തിരി.
അതിന് ശേഷം അതേ നമ്മൾ പത്തിരി ചെറിയ ചെറിയ ബോളാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പത്തിരി പരത്തുന്നതും പൊടി തട്ടുന്നതൊക്കെ ഫെബി നിഷയാണ് കേട്ടോ. അപ്പോൾ അവർ ചെയ്യുക. അപ്പോൾ അവർ വീഡിയോ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞത് ഞാൻ പിന്നെ ചെയ്യുന്നത് നമ്മൾ മെഷീനിലുള്ള ഡ്രസ്സൊക്കെ ഒന്ന് കൊണ്ട് തോരടാനുണ്ട്. അപ്പോൾ അത് ആണ് അടുത്ത പരിപാടി എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ അത് കഴിഞ്ഞ് പിന്നെ ചെയ്യാൻ പോകുന്നത്, അപ്പോൾ ഇവരെ പരിപാടി എന്ന് പറയുന്നത് ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അത്യാവശ്യം നമ്മൾ പത്തിരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പരിപാടി കുറച്ച് ലേറ്റായി പോയി നമ്മൾ പത്തിരിപ്പണീൻ്റെത്. അത് കഴിഞ്ഞത് നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇന്ന് വൈകിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട ബജിയാണ്. അപ്പം ഹോം മെയ്ഡ് മുട്ട ബജിയാണ്. അപ്പോൾ അതിനുള്ള മുട്ട നമുക്കൊന്ന് വേവിച്ച് വെക്കാനുണ്ട്.
അങ്ങനെ ഇതാ നമ്മൾ സയമോൾക്ക് ഫെബി കഞ്ഞി കൊടുക്കാൻ കേട്ടോ. എമ്മി മോൾ വന്നിട്ടുണ്ട്. 12:30 ആകുമ്പോഴത്തേന് ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ആൾക്ക്. പിന്നെ ഇതാ നമ്മൾ രണ്ടരയൊക്കെ ആയപ്പോൾ നമ്മൾ കിച്ചണിൽ കയറി നമ്മൾ പണി വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാനും അതുപോലെ മുട്ട ബജി ഉണ്ടാക്കാനും അത്യാവശ്യം ഉള്ളി നമുക്ക് വേണം. അപ്പോൾ നമ്മൾ അതിലേക്കുള്ള ഉള്ളി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്താ നമ്മൾ കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും പച്ചമുളകും അതിലേക്കിട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക കേട്ടോ. ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, പിന്നെ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് നല്ലോണം ഒന്നും കൂടെ മിക്സ് ചെയ്യുക കേട്ടോ. അതേ നമ്മൾ ഇപ്പുറത്ത് വെച്ചിട്ട് നമ്മൾ നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തതിന് ശേഷം നമ്മൾ നേരെ എന്ത് ചെയ്യണം, ആ ഉള്ളിയിലേക്ക് കൊട്ടി കൊടുക്കുകയാണ് വേണ്ടത്. നിഷ നമ്മൾ മുട്ട ബജിയിലേക്കുള്ള ഉള്ളി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഫെബി നമ്മളെ ഗരം മസാല എല്ലാം ബോട്ടിലേക്കാക്കി പൊടിച്ച് വെച്ച ഗരം മസാല ഒക്കെ ബോട്ടിലേക്കാക്കി വെക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി നേരെ നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം വീണ്ടും നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് വാടാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അതൊന്ന് വാടിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതെല്ലാം ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അവിടെ, അത് നേരെ ഇതിലേക്ക് കൊട്ടി കൊടുക്കുക. അങ്ങനെ നമ്മൾ മസാല ഒക്കെ ഒന്ന് വാടിയതിന് ശേഷം നമ്മൾ നേരെ എന്ത് ചെയ്യുക, നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, ചിക്കനെ നേരെ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള വെള്ളം കുറച്ചും കൂടെ നമ്മൾ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ചിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ കുക്കർ അങ്ങ് അടിച്ച് വെക്കുക. ഒരു രണ്ട് വിസിൽ എന്നാൽ കുക്കർ ഓഫ് ചെയ്യണം. അതോടുകൂടി നമ്മൾ കറി റെഡി ആയിട്ടോ. പക്ഷേ നമുക്ക് മസാലക്കറിയല്ല വേണ്ടത്, തേങ്ങ അരച്ച് വറുത്തരച്ചിട്ടുള്ള കറിയാണ് വേണ്ടത്. അപ്പോൾ അതിലേക്കുള്ള കുറച്ച് കൂട്ടും കൂടെ റെഡിയാക്കാനുണ്ട്. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞത് നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ കോഴിമുട്ട തൊലിച്ചെടുക്കുക എന്നുള്ളതാണ്. ഫെബി നിഷും ഭയങ്കര അടിയായിരുന്നു, ഞാൻ തൊലിക്കും ഞാൻ തൊലിക്കും എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് നമ്മുടെ ഫെബി തന്നെ അതങ്ങ് ഏറ്റെടുത്തു കേട്ടോ. അങ്ങനെ ഫെബി ഓരോ കോഴിമുട്ടയും നല്ല വൃത്തി തന്നെ നമുക്കത് തോലൊക്കെ ഒഴിവാക്കി വെച്ചിട്ടുണ്ട്.
ഇനി അടുത്ത നിഷയും തേങ്ങയും തമ്മിൽ ഭയങ്കര യുദ്ധാട്ടോ, ആര് ജയിക്കും എന്നുള്ളതായിരുന്നു. ലാസ്റ്റ് തേങ്ങ കീഴടങ്ങി നിഷ ജയിച്ച് പൊളിച്ചെടുത്ത് റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ.
1.5 കൊല്ലമായിട്ട് തേങ്ങ പൊളിച്ചിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസിൻ്റെ കുറവുണ്ട് ആൾക്ക്. ഇപ്പോൾ ശരിയായി, തേങ്ങ പൊളിച്ചേട്ടാ. അങ്ങനെ ദേ പിന്നെ തേങ്ങ പൊട്ടിക്കുക എന്നുള്ളതാണ്. അടിച്ച് പൊട്ടിച്ച് 2 കഷ്ണാക്കിയിട്ടുണ്ട് അവൾ തേങ്ങനെ. അടുത്തത് ഫെബിൻ്റെ കൂടാണ് കേട്ടോ. ഫെബി ചോപ്പറിൽ ഇതേ ഉള്ളി ഇട്ടിട്ട് അറഞ്ചും പുറഞ്ചും വലിക്കായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഇതേ ഉള്ളിയൊക്കെ ചെറിയ ചെറിയ പീസാക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ നിഷ തേങ്ങ നല്ല രീതിയിൽ തന്നെ ചിരകി തരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ മസാലയ്ക്കുള്ള വറുത്തരക്കാനുള്ള തേങ്ങയാണ് അവൾ ചിരകി തരുന്നത്. അപ്പോഴേക്കും ഞാനിവിടെ ഇതേ പത്തിരി ചുട്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ പത്തിരിയൊക്കെ പരത്തി ചുട്ട് റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മൾ തേങ്ങ വറുത്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ജീരകം, ചെറിയ ഉള്ളി, അതുപോലെ മഞ്ഞൾപ്പൊടി, കറിവേപ്പിൻ്റെ ഇല ഇതിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ലോണം വറുത്തതിന് ശേഷം അത് അരച്ചെടുക്കണം. അരച്ച് ആ മസാലയാണ് നമ്മൾ ചിക്കനിലേക്ക് ചേർക്കാൻ പോകുന്നത്.
അങ്ങനെ നമ്മൾ തേങ്ങ ഒക്കെ വറുത്തരച്ചിട്ടുണ്ട്. ഇനി നമ്മളിതേ നമ്മുടെ മസാലയ്ക്ക് നേരെ അത് ചേർക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ കറിയിലേക്ക് നമ്മുടെ അരച്ച തേങ്ങയൊക്കെ ചേർത്തിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്യുക. ഒന്ന് തുള്ളാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക, നല്ലോണം തിളക്കണ്ട, ജസ്റ്റ് തുള്ളാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ അപ്പോൾ ഇതിന് ഫെബി കുട്ടീനോടെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ കറിയിലേക്കുള്ള ഉള്ളി തൂമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിക്കൻ കറിയിലേക്കുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ കറിവേപ്പിൻ്റെ ചെറിയ ഉള്ളി ഇട്ട് നല്ലോണം തൂമിക്കുന്നുണ്ട്. അതൊന്ന് ഇതായതിന് ശേഷം നമ്മൾ നേരെ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്കെന്താണ്, നമ്മുടെ മുട്ട പപ്സിനുള്ള കൂട്ട് റെഡിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ വലിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്തതും അതുപോലെ തക്കാളി, പച്ചമുളക് ഇതെല്ലാം ഒരുമിച്ച് തന്നെ നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം വാട്ടിയെടുക്കുന്നുണ്ട്. ലേശം ഉപ്പും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഞാനിട്ട് വാട്ടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ആ ടൈം കൊണ്ട് ഇവിടെ നമ്മുടെ ഫെബി നമ്മുടെ ചിരങ്ങ കട്ട് ചെയ്ത് വെക്കേണ്ട അത്താഴത്തിനുള്ളതാണ് കേട്ടോ അത്. പിന്നെ നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കോഴിമുട്ടേൻ്റെ ഉണ്ണിയൊക്കെ എടുത്ത് നമ്മൾ മസാലയിലിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ശേഷം ചൂടാറിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്ത് നമ്മുടെ ആ മുട്ടയിലേക്ക് ആ ഫില്ലൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ കോഴിമുട്ട ഇതേപോലെ ഫില്ല് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ റെസിപ്പി വേണ്ടവർ പറഞ്ഞാൽ മതിയിട്ട് നമ്മൾ ചെയ്യാം. പിന്നെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം, മക്കൾക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരിക്കലും നമുക്ക് എഗ് പെപ്സ് വേസ്റ്റ് ആവത്തില്ല. നമ്മൾ കടയിൽ നിന്ന് മേടിച്ച എഗ് പെപ്സ് ഒക്കെ ആണെങ്കിൽ എങ്ങനെയായാലും അത് വേസ്റ്റ് ആയി പോകുമല്ലേ, ഒരിക്കലും വേസ്റ്റ് ആവത്തില്ല. അടിപൊളിയാണ് കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതേ നമ്മൾ കോഴിമുട്ട എല്ലാം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. പിന്നെ അപ്പോൾ അതേ നമ്മൾ എണ്ണയൊക്കെ ചൂടായതിന് ശേഷം അതിലേക്ക് ഇട്ടിട്ടുണ്ട്.
ഇതാ നമ്മുടെ എഗ് പപ്സ് കണ്ടില്ലേ, എത്ര രസമുണ്ടല്ലേ കാണാൻ, എത്ര വൃത്തിയുണ്ട്. ചെറുതാണ്, മക്കൾക്ക് കഴിക്കാനും നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല അടിപൊളിയാണ്. പിന്നെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, റെസിപ്പി വേണ്ടവർ കമൻറ്റ് ചെയ്താൽ മതി, നമ്മളെന്തായാലും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ മുട്ട പപ്സ് ഓരോന്നോരോന്നായിട്ട് നമ്മൾ പൊരിച്ചെടുത്തിട്ടുണ്ട്. അത് അന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണ് നമുക്ക് കണ്ടു നോക്കിയാലോ. ദേ നമ്മുടെ പത്തിരി ചുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ ചിക്കൻ കറി തൂമിച്ച് റെഡിയാക്കിയിട്ട് ഇവിടെ താഴെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ ചോറ് തീമടെല്ലാം ഊറ്റി നമ്മുടെ റൈസ് കുക്കറിലേക്ക് വെക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ മുട്ട പപ്സ് ആണല്ലേ. മുട്ട പപ്സ് ഞാൻ മക്കളത് മാറ്റി വെച്ചതാണ് കേട്ടോ. കാരണം കോഴിമുട്ട ആയതുകൊണ്ട് തന്നെ മക്കൾക്ക് എന്തായാലും അത് നിർബന്ധമായിട്ട് വേണ്ടി വരും. അപ്പോൾ ഞാൻ പൊരിച്ചേക്കണ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ മുട്ട പപ്സ് ഇതാ അടിപൊളിയായിട്ടാണ് നമ്മൾ പൊരിച്ച് നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹോം മെയ്ഡ് മുട്ട പപ്സ് ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ മുട്ട പപ്സാണ്. പിന്നെന്താണ്, പിന്നെ നമ്മൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇതാ ഫെബി ഇവിടെ ചെറുനാരങ്ങ കലക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുന്ന ടൈമിൽ എല്ലാവർക്കും ചെറുനാരങ്ങ വെള്ളം വേണം. അപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് നേരെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ പിന്നെ അൽത്താഫ് കടയിൽ നിന്ന് വരുന്ന ടൈമിൽ പൊക്കവടയും അതുപോലെ മുളക് ബജിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇവിടെ ഉണ്ട്, നമ്മളിതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സായിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത് ചക്കരമത്തന്, അതുപോലെ മാങ്ങ ഉണ്ടായിരുന്നു, മുന്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നോമ്പ് തുറക്കാൻ എല്ലാവരും റെഡി ആയിട്ട് ഇങ്ങനെ ടേബിളിൽ ഇരിക്കുകയാണ്. മക്കളൊക്കെ അപ്പോൾ ഇതിന് നോമ്പ് തുറ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ലൈസ്മോൻ നേരത്തെ കാലത്ത് തന്നെ നീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ എന്ന്. അങ്ങനെ നമ്മുടെ നോമ്പ് തുറക്കാൻ എല്ലാവരും റെഡി ആയിരുന്നു. ബാങ്ക് ഏകദേശം കൊടുക്കാറായിട്ടുണ്ട്. പിന്നെ എന്താണ്, അങ്ങനെ നമ്മുടെ ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാങ്ക് കൊടുത്തിട്ട് നോമ്പൊക്കെ തുറന്ന്, നോമ്പ് തുറന്നതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുത്തില്ലല്ലോ എന്നൊരു ഓർമ്മ. അപ്പോൾ പിന്നെ ഞാൻ വേഗം വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നു.
അങ്ങനെ ദാ നമ്മുടെ അംജു വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ട ലൈസിമോൻ നോക്കണ്ടില്ല, അവന്റെ വാപ്പനെ നോക്കണ്ടില്ലേ. അങ്ങനത്തെ വീഡിയോ കോൾ ചെയ്ത് വാപ്പിയും മോനും ഞങ്ങളെല്ലാവരും കൂടെ സംസാരിച്ചൊക്കെ ചെയ്തു. അതിനുശേഷം പിന്നെ എന്ത് ചെയ്തു, എല്ലാവരും പിന്നെ നിസ്കരിക്കാനൊക്കെ വേണ്ടി പോയിട്ടാ. നിസ്കരിക്കാൻ ഓതാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതിനുശേഷം പിന്നെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഇത് എല്ലാവരും വന്ന് ചായ കുടിച്ച് പത്തിരും ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ ഇത് കഴിച്ചു. ഇപ്പം പറഞ്ഞു ഇപ്പം അയാനും നിഷയും പിന്നെ കഴിക്കാന്നാട്ടോ പറഞ്ഞത്. അവർ മൂന്നാളും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിച്ചിട്ട് കാക്ക കുറച്ച് ലേറ്റായി എത്താൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. പള്ളിയിൽ നിന്ന് വരാൻ ലേറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കാക്ക വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞത് നമ്മുടെ അയ്യാൻ മോന് വണ്ടി ഇരുന്ന് കളിക്കാൻ കേട്ടോ. ആൾക്കിപ്പോൾ തന്നെ വേണ്ട, നോമ്പ് ക്ഷീണമാണ്, അതിന് വേണ്ടാന്ന് പറഞ്ഞു, കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അങ്ങനെ ഇതാ പിന്നെ ഞാനും ചായ കുടിച്ച് പിന്നെ ഇത് ഇക്കാക്ക അപ്പം തന്നെ ഇക്കാക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞില്ല കുറച്ച് ലേറ്റ് ആയിരുന്നു, അങ്ങനെ ഇക്കാക്കയും വന്നു. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കൂടെ ചായ കുടിച്ചിരുന്നിട്ട്. അപ്പോൾ അതാ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. അപ്പോൾ ഇത്രയുള്ളൂ. Okay, thank you.